യും പരിശുദ്ധ നാമത്തിന് ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും ഇന്ന് ഈശോയെ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവി സാമ്പത്തികമായ ഘടകങ്ങളിലൂടെ പരിഹാര പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജെഫ്റ്റ് നടപടി നേടുന്ന നേരിടുന്നവരെയും കണ്ണുനീരിടാണ്ട് ദിവസത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ കർത്താവി അങ്ങയെടുത്ത് മറുപടി ഉണ്ട് ഈശോയെ അങ്ങ് വിചാരിച്ചാൽ മതി ഒരു നിമിഷം വിചാരിച്ചാൽ മതി അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഇശേ അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വിശ്വാസ തണുത്തു പോയവരെ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ അവരെല്ലാം കർത്താവേ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ ഒരു പല പല സഭകളിൽ പ്രവർത്തിക്കുന്നവർ ഒരു വീട്ടിൽ നിന്നിക്കുകയും ആ വീട്ടിൽ ഇരുട്ടായി മാറുകയും ചെയ്യുന്ന അവസ്ഥയിൽ കർത്താവേ മനസ്സംഘർഷം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഒതുങ്ങിക്കൊണ്ട് ജീവിക്കുന്നുണ്ട് ഇച്ചോ ആരുടും പറയാതെ വഴക്കില്ലാതെ സഹിച്ച് ജീവിക്കുന്നുണ്ട് ഇശേയെ നിശബ്ദ ദുരന്തമായിട്ട് കഴിയുന്നുണ്ട് ഇശോയെ അവരെ എല്ലാം ലാസ്റ്റ് തന്നെ കുഴിമാടം സന്ദർശിച്ചതുപോലെ അത്ര ഹൃദയങ്ങളിൽ നിന്ന് സന്ദർശിക്കണമേ എന്ന് പരിശുദ്ധ കൃഭാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധയുടെ മാധ്യത്തിൽ പ്രാർത്ഥിക്കുന്നു ഇശേയെ വവാഹ വൈവാഹ തടസ്സമുള്ളവർ കുഞ്ഞുങ്ങളില്ലാത്തവർ ഭവനരഹിതർ ജോലിയില്ലാത്തവർ സാമ്പത്തിക കടങ്ങളാൽ സമാധമില്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശ്വരനാഥത്തിൽ പ്രാർത്ഥിക്കുന്നു ആ